അപ്പോൾ നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് നമുക്ക് ആളെ പോലും തിരിച്ചറിയാതെ നമ്മ നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് പൈസ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ എന്തോ.
ആ ഹായ്,
ഹായ്, എല്ലാവർക്കും നമസ്കാരം. അച്ചായൻ ആർമി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം സ്വാഗതം സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഞങ്ങൾ ഇന്ന് വന്നത് ഒരു അത്യാവശ്യ കാര്യം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ട്. കാരണം ഈ ഇതിപ്പോൾ ഇപ്പം പറഞ്ഞില്ലെങ്കിൽ നമുക്ക് നമ്മളെ ഒരുപാട് പേര് തെറ്റിദ്ധരിക്കും, അല്ലെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങൾക്ക് വഴിവെക്കും. അതുകൊണ്ട് മാത്രമാണ് വലിയൊരു തട്ടിപ്പ് നടക്കുന്നുണ്ട്. അപ്പോൾ അത് ഞങ്ങളെ ബാധിക്കും എന്നതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോയിലൂടെ വന്ന് നിങ്ങളത് അറിയിക്കുന്നത്. അത് അതുകൊണ്ട് തന്നെ മാക്സിമം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം, എന്താണ് നടക്കുന്നത് നിങ്ങൾ അറിയണം. അതുപോലെ തന്നെ നിങ്ങളുടെ പേരിലും ഒക്കെ ഇങ്ങനെ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ തട്ടിപ്പ് നടന്നിട്ടുണ്ടെങ്കിൽ താഴേക്ക് കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികം വീഡിയോ വലിച്ചു നീട്ടാതെ കാര്യം പറയാം. നമ്മുടെ ഫേസ്ബുക്ക് പേജ് നമ്മുടെ അതേ പേരിൽ തന്നെ വേറെ അക്കൗണ്ടുകൾ തുടങ്ങുന്നു. അച്ചായൻ ആർമി എന്ന് പറഞ്ഞുകൊണ്ട് അക്കൗണ്ടുകൾ തുടങ്ങിയിട്ട് നമ്മുടെ ഫോട്ടോയാണ് പ്രൊഫൈൽ പിക്ചറായിട്ട് വെക്കുന്നത്. നമ്മുടെ പ്രൊഫൈലിൽ കൊടുത്തിരിക്കുന്ന അതേ ഫോട്ടോ തന്നെ പ്രൊഫൈൽ പിക്ചറായിട്ട് വെച്ചിട്ട് അത് വെച്ചിട്ട് മറ്റുള്ള ആളുകൾ ചാറ്റ് ചെയ്യുക ചെയ്യുന്ന അവർ മറ്റുള്ളവരുടെ അവരെ ഫ്രണ്ട്സ് ആക്കിയതിന് ശേഷം നമ്മുടെ ഫ്രണ്ട്സിനെ സെലക്ട് ചെയ്ത് അങ്ങോട്ട് ഫോളോ ചെയ്തതിന് ശേഷം അവരെ ഫ്രണ്ട്സ് ആക്കിയിട്ട് അവരുടെ അക്കൗണ്ടിൽ പോയിട്ട് അവരുടെ മെസ്സഞ്ചറിൽ മെസ്സേജ് ഇൻബോക്സിൽ പോയിട്ട് ചോദിക്കുകയാണ്, പൈസ ചോദിക്കുകയാണ് ചെയ്യുന്നത്. ഞങ്ങളെ സഹായിക്കാമോ, ഞങ്ങൾക്ക് ഇങ്ങനെ പൈസയ്ക്ക് ആവശ്യമുണ്ട്. ഓരോ കാര്യങ്ങളും നമ്മൾ എന്താ പറയുക, നമ്മൾ റിലേറ്റഡ് ആയിട്ടുള്ള ഓരോ വീഡിയോസ് വരെ എടുത്തു വെച്ചിട്ടാണ് ഇവർ ഈ ഓരോ പരിപാടികൾ കാണിക്കുന്നത്. അപ്പോൾ അതാരാണ് എന്താണെന്നൊന്നും നമുക്കറിയത്തില്ല. അങ്ങനെ ഫേക്ക് I ഡികൾ ഒരുപാട് പേരുണ്ട്. നമ്മുടെ അച്ചായൻ ആർമി എന്ന് പറയുന്ന ഫാമിലി എന്ന് പറയുന്ന ഈ ഒഫീഷ്യൽ പേജിൽ മാത്രമാണ് ഈ വീഡിയോ വരുന്ന പേജാണ് നമ്മുടെ പേജ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം.
നമ്മളാരോടും പൈസ ചോദിക്കത്തില്ല.
അതെ, നമ്മളാരോടും പൈസ ചോദിക്കത്തുമില്ല, അങ്ങനത്തെ ഒരു പരിപാടിയും നടത്തുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും പ്രത്യേകമായിട്ടൊന്ന് ശ്രദ്ധിക്കുക. ഫേസ്ബുക്കിലാണ് ഈ പരിപാടി നടക്കുന്നത്. യൂട്യൂബ് കാണുന്ന ആൾക്കാർ നമ്മുടെ വീഡിയോ ഒരുപാട് പേര് യൂട്യൂബിൽ കാണുന്നുണ്ട്. ഇനി അതിനകത്ത് എവിടെ എന്തെങ്കിലും ഉടായ്പകൾ വരുന്നുണ്ടെന്നൊന്നും നമുക്കറിയത്തില്ല, നമ്മൾ ശ്രദ്ധിക്കാറില്ല.
അങ്ങനെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഞങ്ങളുടെ നമ്പർ ബയോയിൽ കൊടുത്തിട്ടുണ്ട്.
അതെ, ആ ബയോയിൽ നമ്മുടെ നമ്പർ കൊടുത്തിട്ട് ആ നമ്പറിൽ വിളിച്ചിട്ട് കിട്ടിയില്ല, ആ വാട്സാപ്പിലെങ്കിലും ഒരു മെസ്സേജ് അയച്ചിട്ട് കഴിഞ്ഞാൽ ഒരു ദിവസത്തിൽ ഒരു നേരമെങ്കിലും വാട്സാപ്പിൻ്റെ ഇത് ഞാൻ ചെക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയക്കാല്ല. ഒരിക്കലും ആരോടും ഞങ്ങൾ പൈസ ചോദിക്കുന്ന പരിപാടി, ഒരു പൈസയുടെ ഇടപാട് യാതൊരു പരിപാടിയില്ല. അതൊന്ന് ആദ്യം തന്നെ മനസ്സിലാക്കുക. അങ്ങനെയുള്ള തട്ടിപ്പിലൊന്നും പോയി ആരും വീഴരുത്. പണ്ടെങ്ങാണ്ട് ഒരാൾ, ഞാൻ ടിക്ടോക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഒരാൾ എനിക്ക് വേണ്ടിയിട്ട് എന്തോ സഹായം ആവശ്യപ്പെട്ടെന്ന് പറഞ്ഞുകൊണ്ട് ദുബായിലുള്ള ഒരാൾ ആവശ്യപ്പെട്ടിട്ട് ഇസ്രായേലിൽ കിടക്കുന്ന ഒരാൾ പതിനായിരം രൂപ അയച്ചു കൊടുത്തെന്ന് പറഞ്ഞ് എന്നോട് പറഞ്ഞ് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ഞാൻ കുറേ കാലം കഴിഞ്ഞതിന് ശേഷം അവർ ഞാൻ അറിയുന്നത് അവന് വേറൊരാൾക്ക് പൈസ കൊടുത്തു. അതാരാണെന്നൊക്കെ വിളിച്ചന്വേഷിച്ച് ഞാൻ അവനെ വിളിച്ച് ചോദിച്ചപ്പോൾ അവന് പൈസ കിട്ടിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു മര്യാദയ്ക്ക് ആ പൈസ തിരിച്ചു കൊടുത്തോളാന്ന് പറഞ്ഞ് അങ്ങനെ എന്തോ ഒരു മുപ്പത് ദിവസം കൊണ്ട് കാ എന്തോ അവധിയൊക്കെ പറഞ്ഞിട്ട് അവനാ പൈസ തിരിച്ചു കൊടുത്തെന്നൊക്കെയാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ അങ്ങനെ അന്ന് ആ അത്രയും വലിയൊരു തട്ടിപ്പ് നടത്തിയെങ്കിൽ ഇന്ന് നമുക്ക് ഒരുപാട് ഫോളോവേഴ്സ് ഉണ്ട്.
യൂട്യൂബിൽ മൂന്ന് പത്ത് നാൽപ്പത് നാൽപ്പത്തി മൂന്ന് ലക്ഷം ഫോളോവേഴ്സ് ഉണ്ട്. അതുപോലെ നാൽപ്പത് അല്ലേ, നാൽപ്പത്തി മൂന്നോ അങ്ങാണ്ട് അത്രയുണ്ട്. അത് കൃത്യമായിട്ട് നാൽപ്പതിന് മണ്ടയിലേക്ക് ഫോളോവേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ യൂട്യൂബിലാ ഫേസ്ബുക്കിലാണെങ്കിലും രണ്ടര മൂന്ന് ലക്ഷത്തോടടുത്ത് ഫോളോവേഴ്സ് ഫേസ്ബുക്കിലുണ്ട്. ഇൻസ്റ്റഗ്രാമിലും ഏതാണ്ട് ഒരു ലക്ഷത്തോടടുക്കുന്നു. അപ്പോൾ ആൾക്കാർ നോക്കുമ്പോൾ ഇവരെ ഇവർ പറയുന്ന കാര്യങ്ങൾ സത്യമായിരിക്കും എന്ന് വിശ്വസിച്ചുകൊണ്ട് ഫേക്ക് I ഡിയിൽ നിന്ന് വരുന്ന നമ്മുടെ ഫോട്ടോയും ഒക്കെ നമ്മുടെ മുഖവും കാട്ടിക്കൊണ്ട് വരുന്ന ആളുകൾക്ക് പൈസ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ചാരിറ്റി പ്രവർത്തനത്തിൻ്റെ പേര് പറഞ്ഞ്, അല്ലെങ്കിൽ ഇവരെ സഹായിക്കാനാണ് അവരെ സഹായിക്കാനാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് പേര് അങ്ങനെ പല ആളുകൾക്കും ഒരുപാട് ആളുകൾക്ക് മെസ്സേജ് ചെന്നു. അങ്ങനെ പല ആളുകളും നമ്മളോട് ഇപ്പോൾ പറയാനിട വന്നു, നിങ്ങൾ എന്തിനാണ് ആ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ പൈസ ചോദിക്കുന്നത് എന്ന് ചോദ്യം വന്നപ്പോഴാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്.
ഇങ്ങനെ ചോദിക്കുന്നുണ്ടോ?
അല്ലെ നമ്മൾ മറ്റൊരാളുടെ എന്താ പറയുക ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. സത്യം പറഞ്ഞാൽ നമുക്ക് സമയം കിട്ടാറില്ല. നമ്മൾ രാവിലെ വീഡിയോ എടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ പറമ്പിലെ എന്തെങ്കിലും പണികൾ, നമ്മുടെ വീട്ടിലെ പരിപാടികൾ, നമ്മുടേതായ ആവശ്യങ്ങൾക്കായിട്ട് നമ്മൾ ഓടി നടക്കുന്നതിനിടയ്ക്ക് നമ്മുടെ വീഡിയോസ് എടുക്കുന്ന തിരക്ക്, അതൊക്കെ ആയതുകൊണ്ട് നമ്മളത് ശ്രദ്ധിക്കാറില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള അബദ്ധങ്ങളിലൊന്നും ആരും പോയി ചാടരുത്, ആർക്കും കൊണ്ട് പൈസ കൊടുക്കരുത്. നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസ ഒരുത്തർക്കും കൊണ്ട് ആരെങ്കിലും എവിടുന്നെങ്കിലും പറഞ്ഞാൽ പോലും, എന്തെങ്കിലുമൊക്കെ വീഡിയോ കണ്ടാൽ പോലും അബദ്ധത്തിൽ പോയി ചാടരുത്. അത് നൂറ് ശതമാനം ഉറപ്പാണെന്ന് വന്നതിന് ശേഷം അറിഞ്ഞതിന് ശേഷം മാത്രമേ ഇന്നത്തെ കാലത്ത് ആർക്കെങ്കിലും പൈസ ആയിട്ട് ഇട്ട് കൊടുക്കാവുള്ളൂ. അല്ലെങ്കിൽ ഒരിക്കലും പൈസ ഇട്ട് കൊടുക്കരുത്. ഞങ്ങളോട് ആണെങ്കിൽ പോലും ഒരുപാട് പേര് വാട്സാപ്പിലും മെസ്സഞ്ചറിലും ഒക്കെ പൈസ ആവശ്യപ്പെടാറുണ്ട്. പക്ഷേ അതിൻ്റെ സത്യാവസ്ഥ അറിഞ്ഞാൽ മാത്രമേ നമ്മൾ എന്തെങ്കിലും സഹായിക്കാറുള്ളൂ. സഹായിക്കാറുണ്ട്, ഒരുപാട് പേരെ സഹായിക്കാറുണ്ട്, പറ്റുന്ന പോലെ സഹായിക്കാറുണ്ട്. അത് പണ്ട് തൊട്ടുള്ള എൻ്റെ ഒരു ശീലമാണ് സഹായിക്കുക എന്നുള്ളത്. അത് നമുക്ക് എനിക്കില്ലെങ്കിൽ പോലും ഞാൻ എന്തെങ്കിലും കാണിച്ചിട്ട് ഞാൻ അവർക്ക് എന്തെങ്കിലും ഉണ്ടാക്കി എത്തിച്ചു കൊടുക്കാറുണ്ട്. അത് ഞാൻ വിളിച്ച് പറഞ്ഞുകൊണ്ട് നടക്കാറില്ലെന്ന് മാത്രം. ഇപ്പോഴും നമുക്ക് ഒരുപാട് പേര് നമ്മുടെ വാട്സാപ്പിൽ കൂടെയൊക്കെ മെസ്സേജ്, എനിക്ക് അങ്ങനത്തെ പ്രശ്നമാണ് ഇങ്ങനത്തെ പ്രശ്നമാണ്, ഞാൻ ആശുപത്രി കിടന്നാൽ വിളിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് മെസ്സേജ് അയക്കാറുണ്ട്. പക്ഷേ അതിനകത്തൊരു പത്ത് ശതമാനം പോലും ഞാൻ റിപ്ലൈ ചെയ്യാറില്ല. അല്ലെങ്കിൽ ചിലപ്പോൾ സത്യമായിരിക്കാം, പക്ഷേ നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. പ്രത്യേകിച്ച് അക്കൗണ്ടിൽ നിന്ന് നേരിട്ടുള്ള ഇടപാടുകൾ ഇടപാടുകൾ ഒന്നും ചെയ്യാറില്ല. അത് ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഇപ്പം അങ്ങനെയുള്ള ആരെങ്കിലും ഈ സത്യമായിട്ടുള്ള ആളുകളാണെങ്കിൽ പോലും ദൂരെ എവിടെയെങ്കിലും ഒക്കെ ഇരുന്നിട്ടായിരിക്കും ചോദിക്കുന്നത്. അപ്പോൾ നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് നമുക്ക് ആളെ പോലും തിരിച്ചറിയാൻ നമ്മ നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് പൈസ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ അക്കൗണ്ട് സഹിതം ചിലപ്പോൾ അടിച്ചു പോകും, ബ്ലോക്കായി പോകുന്ന അവസ്ഥയുണ്ടാകും. അതുകൊണ്ട് ആരാ എന്താ ഇന്നത്തെ കാലത്ത് നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല, അറിയാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ആരും അങ്ങനെയുള്ള കാര്യങ്ങളിൽ പോയി തല വെച്ച് കൊടുക്കരുത്, പെട്ടുപോകരുത്. നമ്മൾ ചിലപ്പോൾ പത്ത് രൂപയില്ലേ അയച്ചു കൊടുക്കും, പത്ത് രൂപ പോയാൽ പോട്ടെ എന്നുള്ള രീതിയിൽ കൊടുക്കും. പക്ഷേ ചിലപ്പോൾ നമ്മുടെ അക്കൗണ്ട് സഹിതം ചിലപ്പം ഫ്രീസായി പോകും, മരവിച്ച് പോകുന്ന അവസ്ഥ ഉണ്ടാവും. അതുകൊണ്ട് അറിയാൻ മേലാത്തടത്തൊന്നും ഗൂഗിൾ പേ ചെയ്യാനൊന്നും പോകരുത്. നമ്മൾ കടയിൽ പോയി അറിയാവുന്നിടത്തൊക്കെ പോയി ചെയ്യുന്ന പോലല്ല. ഇന്നത്തെ കാലത്ത് ഒരുപാട് പണികൾ ഒരുപാട് പേർക്ക് കിട്ടാറുണ്ട്, അല്ലേ?
അത് വീട്ടിൽ വന്നിട്ടായാലും അങ്ങനെയൊക്കെ ഇതിപ്പോ എന്തെങ്കിലും പ്രോഡക്ട്സ് വിൽക്കാനൊക്കെ ആയിരിക്കും.
ആ ആ അതെ, നാം പ്രത്യേകിച്ച് നമ്മുടെ വീട്ടിൽ വന്നിട്ട് നമ്മുടെ മൊബൈലിൻ്റെ ഒ ടി പി ചോദിക്കുക. കഴിഞ്ഞ ദിവസം എനിക്ക് ചെറിയ അബദ്ധം പറ്റി, പക്ഷേ അത് അബദ്ധമാണോ സത്യമാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും ഞാൻ അതിനെക്കുറിച്ച് തിരക്കാൻ പോയില്ല. ഒരാൾ വന്നിട്ടൊരു സംഭവമായിട്ട് ബന്ധപ്പെട്ട് എൻ്റെ ഫോണിനകത്തേക്ക് ഒരു ഒ ടി പി ചോദിച്ചു, ആദ്യം കുഞ്ഞ് വഴക്കുണ്ടാക്കുന്നു. അപ്പോൾ ഞാൻ അബദ്ധത്തിൽ കൊടുക്കുകയും ചെയ്തു. അതൊരിക്കലും ചെയ്യാൻ പാടില്ല. എന്തെങ്കിലും അത്രയും എനിക്ക് വിശ്വാസം തോന്നിയുകൊണ്ടാണ് കൊടുത്തത്. അത് വേറെ ഞാൻ പറയുന്നില്ല. ഇവിടെ ഒരു ഗ്യാസ് ഏജൻസിയായിട്ട് ബന്ധപ്പെട്ടാണ് എന്നോട് ഒ ടി പി ചോദിച്ചത്. ഞാൻ കൊടുക്കുകയും ചെയ്തു. കൊടുത്തതിന് ശേഷം എനിക്കത് മണ്ടത്തരമാണല്ലോ എന്ന് വെച്ചു. നമ്മുടെ ഫോണ് അല്ലെ നമ്മുടെ വീട്ടിലെ ഫോണുകളുടെ ഒന്നും ഒരിക്കലും ഒരു രേഖാമൂലം നമുക്ക് ഉറപ്പില്ലാത്തടത്ത് കൊണ്ട് ആര് ചോദിച്ചാലും ഒ ടി പി ഒന്നും പറഞ്ഞു കൊടുക്കരുത് കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം പറഞ്ഞു വന്ന ഇതാണ്, നമ്മുടെ പേരിൽ വലിയൊരു തട്ടിപ്പ് നടക്കുന്നുണ്ട്. അതൊന്ന് നിങ്ങൾ തിരിച്ചറിയുക, തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുക അല്ലേ. ആരും അതിനകത്ത് പോയി വീഴല്ല. ആദ്യം കുഞ്ഞ് വഴക്കുണ്ടാക്കുന്നത് ഞങ്ങൾക്ക് അധികം പറഞ്ഞ് അവനെ കയറി വരണം.
അവനിവിടെ കേറാൻ വേണ്ടിട്ടാ.
കയറി വന്നു കഴിഞ്ഞാൽ അവനെ അവനെ ഇങ്ങനെ തുറന്നു വിട്ടോ, അല്ലെങ്കിൽ നിക്കറിട്ടിട്ടില്ലേ, തുറന്നു വിട്ടോ, അവനെ ഇങ്ങനെ വിട്ടോ, നിക്കറില്ലേ?
നിക്കറില്ലെന്നോ?
ആദ്യം വാടാ, വാ വാ, നീ നീ വന്നില്ല പിന്നെ വീഡിയോ എങ്ങനെയാ അല്ലേ? നിക്കറില്ല, അതുകൊണ്ട് അടിവശം കാണിക്കല.
നിക്കറില്ലേ?
ആ ഹായ് ഒക്കെ പറഞ്ഞു വിട്ടിരുന്നോ? കേട്ടോ, നിന്നെ നീ കണ്ട കണ്ണൊക്കെ നിറഞ്ഞിരിക്കുക.
ഇങ്ങോട്ടോ
ഏ വെള്ളം തീർന്നു കഴിഞ്ഞപ്പോ അല്ലേ? ആ ആ കൊച്ചു പൊക്കോ, കൊച്ചു പൊക്കോ, കൊച്ചു പോയിട്ട് നിക്കറ് ഇല്ലാത്ത ഭാഗം വന്ന് കാണിക്കരുത് കേട്ടോ.
നിക്കേ.
ആ ആ വഴക്കുണ്ടാക്കല്ലേ, വഴക്കുണ്ടാക്കില്ലേ.
ഏ
ഒരു ഹായ് പറഞ്ഞു എല്ലാവർക്കും ഒരു ഹാ ആ ഹലോ ഇങ്ങോട്ട്, ഹലോ ഹായ് മിസ്റ്റർ പെരേര.
ഹായ് പറ. കണ്ണുനീര് തുടച്ചിട്ട് വന്നതാ.
മാറിപ്പോയി നിന്നിട്ട്. ആ ഇല്ലില്ല, കൊച്ചു പറഞ്ഞു, കൊച്ചു പറഞ്ഞു. ഉം ആ കണ്ണ് പോയി അപ്പുറത്ത് മാറി നിന്നിട്ട് കണ്ണീര് തുടച്ചിട്ട് ആലോ
ഉമ്മ. ആ ഹലോ പറ. ആ ആ ആ
കൊച്ചിനുള്ള സ്പേസ് തന്നിട്ട് ഞങ്ങൾ സംസാരിക്കുന്നുള്ളൂ.
ആ അപ്പ അപ്പാന്ന് വിളിച്ചേ, അപ്പാന്ന്.
ആ
ആ അമ്മാന്ന് വിളിച്ചേ.
എന്തോ അമ്മ അമ്മ അമ്മാന്ന് വിളിച്ചേ, അമ്മയെ വിളിച്ചേ, അമ്മേന്ന് വിളിച്ചേ, അമ്മേന്ന് വിളിച്ചേ, അമ്മേന്ന് വിളിച്ചേ, ആ അമ്മേന്ന് വിളിച്ചേ.
അമ്മ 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 ചുമ്മയുണ്ടോ?
ഇല്ല, അമ്മ ചുമ്മാ കൊടുത്തേ എന്നാ അമ്മയ്ക്ക് അമ്മയ്ക്ക് അവരിവിടെ ഓ ചെയ്യുമ്പോഴാ ഉമ്മ.
ഹായ് ഹായ്, ഇതാ കൈ എടുത്ത് കാണിക്കുന്നു.
അതെ അതെ,
ആ
എന്നാണ് ഈ കാണിക്കുന്നത്?
എല്ലാവർക്കും ഒരു ടാറ്റ ബൈ ബൈ ഉമ്മ പറഞ്ഞു.
ഫോണ് ടാറ്റ ബൈ ബൈ പറഞ്ഞ് നമുക്ക് വീഡിയോ വൈൻഡപ്പ് പറയാം. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്ന കാര്യം എല്ലാവരും ശ്രദ്ധിക്കണം. ഇനി ഞങ്ങൾ അതിനെക്കുറിച്ച് കൂടുതൽ പറഞ്ഞ് വലിച്ചു നീട്ടുന്നില്ല. എല്ലാവർക്കും കാര്യങ്ങൾ മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ആരും ഞങ്ങളുടെ പേരിൽ വരുന്ന ഒരു തട്ടിപ്പിലും പോയി ഇരയാവരുത് കേട്ടോ. ഒരിക്കലും ഞങ്ങൾ എന്തെങ്കിലും ഞങ്ങൾക്ക് പറയാനുണ്ടെങ്കിൽ ഞങ്ങൾ നേരിട്ട് ഞങ്ങളുടെ നമ്മുടെ ഈ അക്കൗണ്ട് വഴി വന്ന് പറയുള്ളൂ. അതുകൊണ്ട് വേറെ ഒരിടത്തും ഒരു മണ്ടത്തരത്തിലും പോയി ആരും ചാടരുത്. അപ്പോൾ എല്ലാവർക്കും ടാറ്റ ബൈ ബൈ ഉമ്മ പറഞ്ഞേ, ടാറ്റ പറഞ്ഞേ, ടാറ്റ ബൈ ബൈ ഉമ്മ പറഞ്ഞേ, ഉമ്മ പറഞ്ഞേ.
ടാറ്റ ഉമ്മ ടാറ്റ.
അത് പറഞ്ഞ അവനറിയാം വീഡിയോ തീരാൻ പോവാന്ന്. അതുകൊണ്ട് പറ്റിയാല. ഉമ്മ കൊടുത്തേ, എല്ലാവർക്കും ഉമ്മ കൊടുത്തേ, ഉമ്മ കൊടുത്തേ, ടാറ്റ ബൈ ബൈ ഉമ്മ പറഞ്ഞേ, ഉമ്മ കൊടുത്തേ. അപ്പൊ എല്ലാവർക്കും ടാറ്റ ബൈ ബൈ. അടുത്ത നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.
By.
ആ.